രാജ്യാന്തര വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് സ്ഥലമേറ്റെടുത്ത് നൽകുന്നതിനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ. റൺവേയുടെ സ്ട്രിപ്പ് 150 മീറ്റർ വീതി കൂട്ടി വികസിപ്പിക്കുന്നതിന് 12 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്ത് നൽകാനൊരുങ്ങുന്നത്. സുരക്ഷിതമായ വിമാന ലാൻഡിംഗ് ഉറപ്പുവരുത്തുന്നതിന് റൺവേയുടെ ഇരുവശത്തെയും സ്ട്രിപ്പ് 150 മീറ്റർ വികസിപ്പിക്കണമെന്ന് Director General of Civil Aviation നിർദ്ദേശിച്ചിരുന്നു. 12 ഏക്കറോളം സ്ഥലം ഏറ്റെടുത്തില്ലെങ്കിൽ അത് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. വിമാനത്താവളത്തിനടുത്ത് 12 ഏക്കർ സ്ഥലമാണ് റൺവേ വികസനത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഇതിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് 10.5 ഏക്കറും കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബ്രഹ്മോസിന്റെ 1.5 ഏക്കർ സ്ഥലവും ഉൾപ്പെടുന്നു. പുറത്തുനിന്ന് സ്ഥലം ഏറ്റെടുക്കേണ്ടതില്ല എന്നതിനാൽ തന്നെ സർക്കാർ മാത്രം തീരുമാനിച്ചാൽ സ്ഥലം വിട്ടുകൊടുക്കൽ എളുപ്പത്തിൽ നടക്കും. റൺവേ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ വിമാനത്താവള അധികൃതർ സംസ്ഥാന സർക്കാരിന് കത്തയച്ചെങ്കിലും മറുപടിയുണ്ടായില്ല. ഇതോടെയാണ് വിഷയത്തിൽ DGCA ഇടപെട്ടത്. സ്ഥലം എത്രയും വേഗം ഏറ്റെടുത്ത് കൈമാറണമെന്ന അന്ത്യശാസനമാണ് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഇതോടെയാണ് സംസ്ഥാന സർക്കാർ നടപടികളിലേക്ക് കടന്നത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്കായിരിക്കും സർക്കാർ സ്ഥലം കൈമാറുക. ചാക്ക ശംഖുമുഖം റോഡിന്റെ ഒരു ഭാഗമാണ് വികസനത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഇവിടെ പുതിയ പാതയും നിർമ്മിക്കേണ്ടതുണ്ട്. സർക്കാർ നൽകുന്ന സ്ഥലത്തിന്റെ നഷ്ടപരിഹാരവും പുതിയ റോഡ് നിർമ്മിക്കാനുള്ള തുകയും വിമാനത്താവള നടത്തിപ്പ് ചുമതലയുള്ള അദാനി ഗ്രൂപ്പാണ് വഹിക്കുക. റൺവേകളുടെ ഇരുവശത്തെയും സ്ട്രിപ്പ് 150 മീറ്റർ വീതിയിൽ വികസിപ്പിക്കണമെന്നാണ് മാനദണ്ഡം. വലിയ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനുള്ള അനുമതി ലഭ്യമാകണമെങ്കിലും ഈ മാനദണ്ഡം പാലിക്കണം. 90 മീറ്ററായിരുന്നു നേരത്തെ വീതിയുണ്ടായിരുന്നത്. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത ശേഷം adani group 110 മീറ്ററാക്കി വികസിപ്പിച്ചിരുന്നു. അതിനിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെ 44 ലക്ഷം യാത്രക്കാരാണ് സഞ്ചരിച്ചത്. 2022-23 വർഷത്തിൽ ഇത് 34,60,000 പേരായിരുന്നു. ഈ വർഷം യാത്രക്കാരുടെ എണ്ണത്തിൽ 27% വർധനവ്. യാത്രക്കാരുടെ എണ്ണത്തിൽ തിരുവനന്തപുരം വിമാനത്താവള ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വർധനവാണ് ഇത്തവണത്തേത്. 44 ലക്ഷം യാത്രക്കാരിൽ 24,20,000 പേർ ആഭ്യന്തര യാത്ര നടത്തിയപ്പോൾ 19,80,000 പേർ രാജ്യാന്തര സർവീസും നടത്തി. ആഭ്യന്തര യാത്രയിൽ ഏറ്റവും കൂടുതൽ പേർ ബംഗളൂരുവിലേക്കും രാജ്യാന്തര യാത്രയിൽ കൂടുതൽ പേർ ഷാർജയിലേക്കുമാണ് യാത്ര ചെയ്തത്. വിമാന സർവീസുകളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിലുള്ള വർധന കണക്കിലെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമെന്ന് എയർപോർട്ട് മാനേജ്മെന്റ് പ്രസ്താവനയിൽ അറിയിച്ചു. സിവിൽ ഓപ്പറേഷനുകൾക്ക് പുറമെ എയർപോർട്ട് ആസ്ഥാനം Indian Air Force Southern Air Command അവരുടെ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് IAFന് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക ഏപ്രോൺ ഉണ്ട്. പൈലറ്റ് പരിശീലന പ്രവർത്തനങ്ങൾ നടത്തുന്ന രാജീവ് ഗാന്ധി അക്കാദമി ഫോർ ഏവിയേഷൻ ടെക്നോളജിക്കും തിരുവനന്തപുരം വിമാനത്താവളം സേവനം നൽകുന്നുണ്ട്. എയർ ഇന്ത്യയുടെ narrow body maintenance repair overhaul unit Air India Express വിമാനങ്ങളിൽ കൂടുതലും സർവീസ് നടത്തുന്ന ബോയിംഗ് 737 ടൈപ്പ് എയർക്രാഫ്റ്റുകൾക്ക് ഇരട്ട ഹാങ്കറുകൾ അടങ്ങുന്നതാണ് airport. News desk, Keralakaumudi.